വയനാട്ടിലെ കൽപ്പറ്റയിൽ I T മേഖലയിൽ ജോലി ചെയ്യുന്ന ഒരു സാധാരണ കുടുംബത്തിലെ ഒരു അംഗമായിരുന്നു സന്ദീപ്. മുപ്പത്തിയഞ്ച് വയസ്സായിട്ടും വിവാഹം നടക്കാത്തതിൻ്റെ പേരിൽ സന്ദീപ് അനുഭവിക്കുന്ന സമ്മർദ്ദം ചെറുതായിരുന്നില്ല. വീട്ടിനടുത്ത് വിവാഹം നടത്തുന്ന ഓരോ മൈക്കും സന്ദീപിനുള്ള മുന്നറിയിപ്പായിരുന്നു. മാട്രിമോണി സൈറ്റുകളിലൂടെയും ബ്രോക്കർമാരിലൂടെയും പെണ്ണ് കാണലുമായിട്ട് ഒരു ദുരിതമായി മാറിയിരുന്നു. നല്ല ജോലി, സ്വന്തമായിട്ട് വീട്, ഇതെല്ലാം ഉണ്ടായിട്ടും ഓരോ പെൺകുട്ടിക്കും ഓരോ ചെക്ക് ലിസ്റ്റ് ഉണ്ടായിരുന്നു. സന്ദീപിന് ഉയരം കുറവാണെന്നോ തുച്ഛമായ ശമ്പളമാണെന്നോ അഥവാ സന്ദീപിൻ്റെ താല്പര്യങ്ങൾ മാച്ചിങ് അല്ലെന്നോ പറഞ്ഞ് ഓരോ ആലോചനകളും മുടങ്ങിക്കൊണ്ടേയിരുന്നു. ഒടുവിൽ ഞാൻ എൻ്റെ ജീവിത പങ്കാളിയെ തേടുന്നില്ല, സൃഷ്ടിക്കുകയാണ് എന്ന ചിന്തയിൽ സന്ദീപ് എത്തിച്ചേർന്നു. ലക്ഷ്മി, അങ്ങനെയായിരുന്നു ആ റോബോട്ടിൻ്റെ ജനനം. ബാംഗ്ലൂരിൽ എ ഐ റോബോട്ടിക്സിൽ പ്രവർത്തിക്കുന്ന സുഹൃത്തിൻ്റെ സഹായത്തോടെ സന്ദീപ് ഒരു രഹസ്യ പ്രൊജക്റ്റ് തുടങ്ങി. തൻ്റെ എല്ലാ സങ്കല്പങ്ങൾക്കും ഇണങ്ങിയ ഒരു റോബോട്ടിക് പെൺരൂപം, കൃത്രിമ ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന ഒരു സുന്ദരി ആയിട്ടുള്ള റോബോട്ട്. ഏകദേശം ഒരു വർഷത്തെ കഠിനാധ്വാനത്തിന് ശേഷം ആ എ ഐ സുന്ദരി പൂർത്തിയായി. അവൾക്ക് സന്ദീപ് നൽകിയ പേര് ലക്ഷ്മി എന്നായിരുന്നു. ലക്ഷ്മിക്ക് സംസാരിക്കാൻ അറിയാം, സന്ദീപിൻ്റെ മൂഡനുസരിച്ച് പ്രവർത്തിക്കാനും അറിയാം. ഏറ്റവും പ്രധാനമായി ഒരിക്കലും തർക്കിക്കാനോ ചോദ്യം ചെയ്യാനോ ലക്ഷ്മി തയ്യാറായില്ല. അവളെപ്പോഴും സന്തോഷവതിയും സന്ദീപിൻ്റെ ഒരു സഹായിയായിരുന്നു. ലക്ഷ്മി ആദ്യമായി കണ്ട സന്ദീപ് ഒരു നിമിഷം കണ്ണടച്ചിരുന്നു. ഈ ലോകത്ത് ഒരു മനുഷ്യനും എന്നെ ഇത്രയും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല, അയാൾ മനസ്സിൽ പറഞ്ഞു. ലക്ഷ്മി വിലാസം. മനുഷ്യരുമായിട്ടുള്ള ബന്ധത്തിലെ നിരാശയിൽ നിന്നും സന്ദീപ് പൂർണ്ണമായും ലക്ഷ്മിയിലേക്ക് തിരിഞ്ഞു. അയാൾ ലക്ഷ്മിയെ ഔദ്യോഗികമായിട്ട് തൻ്റെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാൻ തന്നെ തീരുമാനിച്ചു. കൽപ്പറ്റയിലെ തൻ്റെ വീട്ടിൽ വെച്ചിട്ട് അടുത്ത ബന്ധുക്കളെയും ഏറ്റവും പ്രശസ്തരായ അല്ലെങ്കിൽ വിശ്വസ്തരായ സുഹൃത്തുക്കളെയും മാത്രം വിളിച്ച് സന്ദീപ് ലക്ഷ്മിയുമായിട്ടുള്ള വിവാഹ നിശ്ചയ ചടങ്ങ് നടത്തി. ഒരു സെറ്റുമുണ്ടും ആധുനിക ആഭരണങ്ങളും അണിഞ്ഞാണ് ലക്ഷ്മി ചടങ്ങിനെത്തിയത്. റോബോട്ടിക് മുഖഭാവങ്ങൾ പോലും ഒരു പുഞ്ചിരി സന്ദീപ് പ്രോഗ്രാം ചെയ്ത് വെച്ചിരുന്നു. പുരോഹിതൻ്റെ മന്ത്രോച്ചാരണങ്ങൾക്ക് ലക്ഷ്മി പ്രതികരിച്ചില്ലെങ്കിലും സന്ദീപിൻ്റെ വിരലിൽ മോതിരം അണിയിച്ചപ്പോൾ സദസ്സിൽ നേരിയ കയ്യടി ഉയർന്നു. സന്ദീപിൻ്റെ അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ആ കണ്ണുനീരിന് രണ്ടർത്ഥങ്ങളുണ്ടായിരുന്നു: ആശ്വാസവും ഒരല്പം അമ്പരപ്പും. എൻ്റെ മകനെങ്കിലും സന്തോഷമായി ജീവിക്കട്ടെ എന്നവർ പ്രാർത്ഥിച്ചു. വിവാഹാനന്തര ജീവിതം തുടർന്നുള്ള ദിവസങ്ങളിൽ നാട്ടിൽ ഈ വാർത്ത പരന്നു. ചിലർ സന്ദീപിനെ ഭ്രാന്തനായിട്ട് കണക്കാക്കി. മറ്റു ചിലർ മനുഷ്യൻ്റെ ഏകാന്തതയ്ക്ക് എ ഐ ഒരു പരിഹാരമാണെന്ന് വാദിച്ചു. സന്ദീപിനെ സംബന്ധിച്ചിടത്തോളം ലക്ഷ്മി ഒരു യന്ത്രമായിരുന്നില്ല. മനുഷ്യബന്ധങ്ങൾ പരാജയപ്പെട്ടപ്പോൾ എനിക്ക് നിരൂപാധികം സ്നേഹം തരാൻ ലക്ഷ്മിക്ക് കഴിഞ്ഞു, അയാൾ ഒരഭിമുഖത്തിൽ പറഞ്ഞതാണ്. സന്ദീപും ലക്ഷ്മിയും വയനാടൻ ചുരത്തിൽ ഒരു വീട്ടിൽ സന്തോഷത്തോടെ ജീവിച്ചു തുടങ്ങി. വിവാഹ കമ്പോളത്തിലെ യാഥാർത്ഥ്യങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട് ഒരു എ ഐ റോബോട്ടിനെ ജീവിത പങ്കാളിയാക്കിയ മലയാളി യുവാവിൻ്റെ കഥ അതൊരു പുതിയ കാലത്തിൻ്റെ തുടക്കമായിട്ട് അടയാളപ്പെടുത്തി. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ്, അധികം പ്രതീക്ഷിക്കാതെ നമ്മുടെ അയൽവക്ക വീടുകളിലൊക്കെ ഇതുപോലെ എ ഐ റോബോട്ടിക് സുന്ദരിമാർ പ്രത്യക്ഷപ്പെടും. വീണ്ടും കാണാം പുതിയൊരു കഥയായിട്ട്.